ഒരിക്കൽ നിശബ്ദമാക്കിയ ക്യാൻസറിനെ ആത്മധൈര്യം കൊണ്ട് തോൽപ്പിച്ച കഥയാണ് മലപ്പുറം വണ്ടൂർ സ്വദേശിയും വന്യജീവി ഫോട്ടോഗ്രാഫർ ദാസൻ വാണിയമ്പലം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ക്യാൻസറിന്റെ അതിജീവനത്തിന് ശേഷം സ്വന്തം ബൈക്കിൽ മലകളും കാടും തേടിയുള്ള ഓട്ടത്തിലാണ് ദാസൻ.
ഫോട്ടോഗ്രാഫറായ ദാസൻ വാണിയമ്പലത്ത് 7 വർഷം മുൻപാണ് രോഗം വലിഞ്ഞു മുറുക്കിയത്. അർബുദം ബാധിച്ച് നാക്കിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റേണ്ടി വന്നു. വെള്ളം പോലും ഇറക്കാനാകാതെ കഴിച്ചുകൂട്ടിയത് ഒരു വർഷം. 2 വർഷത്തിനു ശേഷമാണ് സംസാരശേഷി തിരിച്ചു കിട്ടിയത്. കാലങ്ങൾക്ക് ശേഷം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി സജീവമായതോടെ രോഗവും അകന്നുപോയി. രാജ്യത്തിന്റെ പ്രധാന വനമേഖലയിൽ എല്ലാം എത്തി ദിവസങ്ങൾ തങ്ങി ക്ഷമാപൂർവം ചിത്രങ്ങൾ പകർത്തുന്ന തിരക്കിലാണ് ഇപ്പോൾ ദാസൻ. അടുത്ത മാസം കർണാടകയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ദാസൻ വാണിയമ്പലത്തിന്റെ സ്റ്റുഡിയോയിൽ എത്തിയാൽ പതിറ്റാണ്ടുകൾ മുമ്പുള്ള പലവിധ ക്യാമറകളും ഇവിടെ കാണാം. ക്യാൻസർ വന്ന് ഭേദമായതിനു ശേഷം ഭാര്യയ്ക്കും മൂന്ന് പെൺമക്കൾക്കും ഒപ്പമുള്ള ഫോട്ടോ ജീവിതത്തിന്റെ ഭംഗിയേറി എന്നുമാണ് ദാസൻ പറയുന്നത്.
ഓരോ കാടുകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. ഓരോ കാടും വ്യത്യസ്തങ്ങളാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ള കാടല്ല കർണാടകയിൽ. കർണാടകയിലുള്ള കാട് പോലെ ആവില്ല ഇപ്പോൾ തമിഴ്നാട്. അങ്ങനെ ഓരോ കാടുകളും പ്രദേശങ്ങളൊക്കെ വ്യത്യസ്തമാണ്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.